വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വന്ദ്യരായ സയ്യിദ് അവർകൾ, ബഹുമാനമുള്ള പണ്ഡിതന്മാർ, സ്നേഹമുള്ള സഹോദരങ്ങൾ, വളരെ സന്തോഷകരമായൊരു വേളയിലാണ് നാം നിലകൊള്ളുന്നത്. ഈ ഭൂമിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ സ്ഥാനത്തിൽ നിന്നും മാറി ഇവിടെ പള്ളിയായി വഖഫ് ചെയ്തതോടുകൂടി വലിയൊരു സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഈ പള്ളിയിലേക്ക് കയറുന്ന നമുക്ക് ആ സമയത്ത് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചാൽ പ്രതിഫലം ലഭിക്കൂല. ഈ പള്ളിയായി ഇത് ഈ സ്ഥലം പള്ളിയാക്കി വഖഫ് ചെയ്തതോടുകൂടി ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഇഅ്തികാഫിൻ്റെ പ്രതിഫലം കിട്ടും. അത് വലിയ പ്രതിഫലമാണ്, അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. പള്ളി എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദ്വി വൽ ആസ്വാൽ. ചില വീടുകളിൽ അദിനല്ലാഹു അൻ തുർഫഅ, ആ വീടുകളുടെ പ്രത്യേകത എന്താണ്? അതിനെ ഉയർത്തപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതം തന്നിട്ടുണ്ട്. നമുക്ക് പള്ളിക്ക് മിനാരം വെച്ചുകൊണ്ടും മറ്റുമൊക്കെ ആ പരിസരത്തുള്ള ആ പ്രദേശത്തുള്ള വീടുകളെക്കാൾ പള്ളി ഉയർന്നു നിൽക്കണം. മാത്രമല്ല അതിന് മറ്റൊരർത്ഥം, ആ പള്ളി മറ്റു വീടുകളെ അപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് വലിയ മഹത്വമാണ് ആ പള്ളിക്കുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇഅ്തികാഫിരുന്നാൽ ഇഅ്തികാഫിൻ്റെ പ്രതിഫലം ലഭിക്കൂല. പള്ളിയായിട്ട് അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി ഒരു റൂം തന്നെ തയ്യാറാക്കി വെച്ചാലും ഇഅ്തികാഫിൻ്റെ പ്രതിഫലം കിട്ടൂല. പള്ളിയിൽ വെച്ച് ഇഅ്തികാഫിരുന്നാലേ പ്രതിഫലം ലഭിക്കുള്ളൂ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തപ്പെടാൻ വേണ്ടി അനുവാദം തന്ന ഒരു ഭവനമാണിത്. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വ യുദ്കറ ഫീഹ ഇസ്മുഹു ബിൽ ഗുദ്വി വൽ അസാൽ. രാവിലെയും വൈകുന്നേരവും ഒക്കെ അള്ളാഹുവിൻ്റെ പേര് പറയപ്പെടാൻ, അള്ളാഹുവിൻ്റെ പേരുകൾ പറയപ്പെടാൻ അനുവാദം തന്ന ഒരു ഭവനമാണിത്. ആരാണ് ആ പള്ളിയിൽ വെച്ചുകൊണ്ട് തസ്ബീഹ് ചൊല്ലുന്ന ചൊല്ലുന്നത്, ദിക്ർ ചൊല്ലുന്നത്? യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദ്വി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. ചില ആളുകൾ, ആ ആളുകളുടെ പ്രത്യേകത എന്താണ്? ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. അള്ളാഹുവിന് ദിക്ർ ചൊല്ലലിനെ തൊട്ട് ഒരിക്കലും തന്നെ അവരുടെ കച്ചവടമോ വാണിജ്യമോ അവരെ മുടക്കാക്കി കളയുകയില്ല. ദിക്ർ ചൊല്ലാനുണ്ടല്ലോ, കച്ചവടം ചെയ്യാനുണ്ടല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലാൻ ആ കച്ചവടം തടസ്സമാകൂല. വഇഖാമി സ്വലാത്തി വഇഖാമി സ്വലാത്തി വ ഈതാഇ സക്കാ, നിസ്കാരം നിലനിർത്താനും സക്കാത്ത് കൊടുത്തു വീട്ടാനും ഒന്നും അവരുടെ കച്ചവടമോ വാണിജ്യമോ തടസ്സമാവുകയില്ല. ഏത് പ്രതിസന്ധി ഘട്ടമാണെങ്കിലും നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നാം പള്ളിയിൽ വരികയും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്യണം. കാരണം എന്താണ്? ഒരു വലിയ ഒരു ദിവസം, ഭയാനകമായൊരു ദിവസം, നമ്മളൊക്കെ ഭയപ്പെടുന്നൊരു ദിവസം വരാനുണ്ട്. യഖാഫൂന യൗമൻ ഫീഹിൽ ഖുലൂബ വൽ അബ്സാർ. ഹൃദയങ്ങളും അതുപോലെ തന്നെ കണ്ണുകളും കീഴ്മേൽ മറിയുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തെ ഭയപ്പെടുന്ന ആളുകളാണ് അവർ. അങ്ങനെയുള്ള ആളുകളാണ് പള്ളിയിൽ വരികയും അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുകയും തസ്ബീഹ് ചൊല്ലുകയും അതുപോലെ തന്നെ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുത്തു വിടുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ. ആ വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നേരത്തെ ഉസ്താദ് നിസ്കാരം ഉപേക്ഷിക്കുന്നതിന്റെ ഗൗരവം ഇവിടെ പറഞ്ഞു. സംസാരം കേൾക്കുന്ന സമയത്ത് മാത്രം നമുക്ക് ആ ഒരു ബോധമുണ്ടാവുകയും ഈ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നാം ബോധമില്ലാത്തവരായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകരുത്. മരണം ആസന്നമായ സമയത്ത് നിസ്കരിക്കായിരുന്നു, കുറച്ചും കൂടി സമയം പിന്തിച്ചിട്ട് കാട്ട് ഞാൻ സ്വാലിഹ്യങ്ങൾ പെട്ടുകൊള്ളാം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരിക്കലും തന്നെ ഫലമുണ്ടാവുകയില്ല. എത്രയോ ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചുപോയത്. നമുക്കൊക്കെ അറിയാം, വളരെ പെട്ടെന്നാണ് ആളുകൾ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. കൊലപാതകം അധികരിക്കൽ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. അതൊക്കെ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നിസ്കാരം അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നിസ്കരിക്കേണ്ടതുപോലെ അതാ ആയിക്കൊണ്ട് നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും നമ്മുടെ പരമ്പരക്കും ഖിയാമത്ത് നാൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.